ഇനി തിരുവനന്തപുരത്തെ നഗരക്കാഴ്ചകൾ ആനപ്പുറത്തുനിന്ന് ആസ്വദിക്കാൻ തരത്തിൽ ദേ ഒരു കൊമ്പൻ കൂടി എത്തിയിട്ടുണ്ട്. പോയാലോ വിശേഷങ്ങളിലേക്ക്? നവകേരള ബസ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതായിരുന്നു. അതേ കളറിൽ തന്നെയാണ് നമ്മുടെ സ്വിഫ്റ്റ് ബസ്, പുതിയ double decker Swift bus K S R T C ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിൽ യാത്രക്കാർക്കായി കാത്തുവച്ചിരിക്കുന്ന കൗതുകകരമായ കാഴ്ചകൾ എന്നുള്ളത് നോക്കാം. തിരുവനന്തപുരം നഗരത്തിന്റെ കാഴ്ചകൾ കണ്ട് സഞ്ചരിക്കാൻ ഇനി ഒട്ടും മടിക്കണ്ട. കെ എസ് ആർ ടി സിയുടെ ഇലക്ട്രിക് ഓപ്പൺ ഡബിൾ ഡക്കർ ബസ്സിൽ ആനച്ചന്തത്തിൽ അങ്ങ് യാത്ര ചെയ്യാം. ഇതിനു മുൻപ് ഡീസൽ ബസ്സുകളായിരുന്നു ഈ സംവിധാനത്തിന് ഉപയോഗിച്ചതെങ്കിൽ ഇപ്പോഴുള്ളത് ഇലക്ട്രിക് ബസ്സാണ്. മുകളിൽ മുപ്പത്തിയഞ്ച് സീറ്റും താഴെ മുപ്പത് സീറ്റുമടക്കം ആകെ അറുപത്തിയഞ്ച് സീറ്റുകളാണ് ബസ്സിനുള്ളത്. മുംബൈ സ്വിച്ച് മൊബിലിറ്റി എന്ന സ്ഥാപനത്തിൽ നിന്നും ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്കാണ് ഒരു ബസ് വാങ്ങിയത്. ബസ്സിനകത്ത് അഞ്ച് camera, T V, music system, destination കാണിക്കുന്ന എൽ ഇ ഡി ഡിസ്പ്ലേ എന്നിങ്ങനെ നിരവധി സംവിധാനങ്ങൾ. ഓരോ സീറ്റിനടുത്തും സ്റ്റോപ്പ് ബട്ടൺ ഉണ്ട്. ആ ബട്ടണിൽ ഞെക്കിക്കഴിഞ്ഞാൽ യാത്രക്കാരന് ഇറങ്ങാനുണ്ടെന്ന നിർദ്ദേശം ഡ്രൈവർക്ക് ചുവന്ന ലൈറ്റായി ലഭിക്കും. ഒൻപത് പോയിന്റ് എട്ട് മീറ്ററാണ് ബസിന്റെ ആകെ നീളം. നവകേരള ബസിന്റെ അതേ നിറമാണ്. രണ്ട് ചാർജിംഗ് പോയിന്റാണ് ബസ്സിനുള്ളത്. ഒരു മണിക്കൂർ കൊണ്ട് പൂർണ്ണമായിട്ടുള്ള ചാർജ് ബസ്സിൽ കയറും. നൂറ്റി എൺപത് കിലോമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് അകത്ത് വരെ ഒറ്റ ചാർജിൽ സഞ്ചരിക്കാനും കഴിയും. പരമാവധി വേഗത എഴുപത്തിയഞ്ച് കിലോമീറ്റർ. എന്തായാലും ജനങ്ങളുടെ ഇടയിലേക്ക് മന്ത്രിസഭയെ തന്നെ ഇറക്കിക്കൊണ്ടുവന്ന നവകേരള ബസിന്റെ മോഡലിലായതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് കൂടുതൽ കൗതുകവും ആകാംക്ഷയുമാകുന്നു. എന്തായാലും ട്രിവാൻഡ്രം പൊളി വൈബിലാണ്. ഇനി ഇത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ആസ്വദിച്ച് പൊതുജനങ്ങൾക്ക് വളരെ സന്തോഷത്തോടെ സിറ്റിയൊക്കെ കണ്ട് വളരെ മനോഹരമായ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചങ്ങ് യാത്ര ചെയ്യാം. എല്ലാ സൗകര്യങ്ങളുമുണ്ട്, എല്ലാ സുരക്ഷാ സംവിധാനങ്ങളുമുണ്ട്. ഇനി ഇതൊന്ന് പുറത്തേക്കിറങ്ങി ജനങ്ങളിലേക്ക് എത്തണം എന്നത് മാത്രം കാത്തിരിക്കാം. നമ്മുടെ കെ എസ് ആർ ടി സിയുടെ കെ സ്വിഫ്റ്റിന്റെ ഇലക്ട്രോണിക് ഡബിൾ ഡക്കർ ഇനി ജനങ്ങളിലേക്ക് എത്താൻ ഒരുപക്ഷെ ദിവസങ്ങൾ മാത്രമായിരിക്കും.